ഹലോ, ഞങ്ങളിപ്പോൾ ഉള്ളത് മൊറോക്കോയിലെ കസാബ്ലങ്കയിലുള്ള ഒരു കോർണിഷിലാട്ടോ. ഈ കാണുന്നതാണ് മെഡിറ്ററേനിയൻ സീ. ഏകദേശം 8:30 ഇവിടെ. ഇപ്പോഴും സൂര്യൻ അസ്തമിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ലോകപ്രസിദ്ധമായ Hassan mosque. ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് ലോകത്തിലെ വലുപ്പത്തിൽ 7-ാം സ്ഥാനത്താണ് ഈ പള്ളിയുടെ സ്ഥാനം. ഏകദേശം മരുവാൻ കൊടുത്തു, എല്ലാവരും പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പള്ളി നല്ല രസമായിട്ടാണല്ലോ ചെയ്തിട്ടുള്ളത്, നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഈ പള്ളിയുടെയൊക്കെ ഏകദേശം രൂപത്തിലാണ്, അതുപോലെ തന്നെ ഈ മുനാരത്തിന്റെ ഒക്കെ ആകൃതിയിലാണ് ഇവിടെയുള്ള മൊറോക്കോയിലെ ഏകദേശം പള്ളികളൊക്കെ കേട്ടോ. അതുപോലെ തന്നെ ഈ പള്ളീന്റെ ഉൾവശമാണിത്. നല്ല കൊത്തുപണികളൊക്കെ ചെയ്ത നല്ല രസമുള്ളൊരു പള്ളി കേട്ടോ. കാണാൻ നല്ല രസത്തിലാണിത് ചെയ്തിട്ടുള്ളത്. ഓക്കെ.